നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് വലിയ രീതിയിലുള്ള നഷ്ടമുണ്ടാക്കിയിരിക്കുന്നതായി ഓഡിറ്റ് റിപ്പോർട്ട്. ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുണ്ടായത് മൂന്ന് പോയിന്റ് നാല് കോടി രൂപയുടെ നഷ്ടമെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അയ്യപ്പ സംഗമത്തിന് വേണ്ടി ഒരു രൂപ പോലും സർക്കാരിൽ നിന്നോ ദേവസ്വം ബോർഡിൽ നിന്നോ കൈപ്പറ്റാൻ പാടില്ല എന്ന കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട്. ഇതാണ് ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഓഡിറ്റ് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അയ്യപ്പ സംഗമത്തിന് വേണ്ട പണം സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താമെന്നായിരുന്നു ദേവസ്വം ബോർഡിന്റെ പ്രതീക്ഷ. ഏകദേശം എട്ട് കോടി രൂപ ചിലവ് വരുമെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഈ തുക മുഴുവൻ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞു എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നാണ് മൂന്ന് കോടി രൂപ നൽകിയിരിക്കുന്നത്. പമ്പിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമവും എസ് ഐ ടിയുടെ അന്വേഷണ പരിധിയിലേക്ക് വരുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ എസ് ഐ ടി നൽകിയ റിപ്പോർട്ടിൽ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചും പരാമർശമുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എസ് ഐ ടി റിപ്പോർട്ടിൽ സുപ്രധാന കണ്ടെത്തലുകളുണ്ട്. P S Prashanth Devaswom board പ്രസിഡന്റായപ്പോൾ നടന്ന ആഗോള അയ്യപ്പ സംഗമം, അതിനെക്കുറിച്ചാണ് പരാമർശമുള്ളത്. അയ്യപ്പ സംഗമം തീരുമാനിച്ച വിവരം ദേവസ്വം യോഗത്തിന്റെ മിനിറ്റ്സിൽ ഇല്ല എന്നാണ് എസ് ഐ ടിയുടെ റിപ്പോർട്ടിൽ, എസ് ഐ ടിയുടെ കണ്ടെത്തൽ അത് റിപ്പോർട്ടിൽ എസ് ഐ ടി വ്യക്തമാക്കിയിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിലെ ഫണ്ട് വിനിയോഗത്തിലെ അവ്യക്തതകളും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമവും പരാമർശിച്ച പശ്ചാത്തലത്തിൽ എന്തായാലും ദേവസ്വം ബോർഡ് യോഗം വിളിക്കുന്നുണ്ട്, കൂടുതൽ വിശദമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതേസമയം ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മൂന്ന് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന ഓഡിറ്റ് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ നൽകും. അയ്യപ്പ സംഗമത്തിന് വേണ്ടി ഒരു രൂപ പോലും സർക്കാരിൽ നിന്നോ ദേവസ്വം ബോർഡിൽ നിന്നോ കൈപ്പറ്റാൻ പാടില്ലെന്നായിരുന്നു കോടതി നൽകിയ നിർദ്ദേശം. അയ്യപ്പ സംഗമത്തിന് വേണ്ട പണം സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താമെന്നായിരുന്നു ദേവസ്വം ബോർഡിന്റെ പ്രതീക്ഷ. ഏകദേശം എട്ട് കോടി രൂപ ചെലവ് വരുമെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കിയതാണ്. പക്ഷേ ഈ തുക മുഴുവൻ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നാണ് മൂന്ന് ദശാംശം നാല് കോടി രൂപ നൽകിയിരിക്കുന്നത്. ഇതിനിടെ ശബരിമല കൊടിമര പുനർനിർമ്മാണ കേസുമായി ബന്ധപ്പെട്ട ഫയലുകൾ കൈമാറാൻ ആവശ്യപ്പെട്ട് എസ് ഐ ടിക്ക് വിജിലൻസ് കത്ത് നൽകും. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നും എസ് ഐ ടി ഫയലുകൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ ഫയലുകൾ വിട്ടുകിട്ടാനാണ് കത്ത് നൽകുന്നത്. ദേവസ്വം ആസ്ഥാനത്ത് നിന്ന് കണ്ടെത്തിയ സുപ്രധാന രേഖകളെല്ലാം നിലവിൽ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലാണ്. രേഖകൾ പരിശോധിച്ചാണ് ഓരോരുത്തരുടെയും മൊഴികളടക്കം രേഖപ്പെടുത്തേണ്ടത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചുമതലയുള്ള S P Mahesh S I tick കത്ത് നൽകും. കഴിഞ്ഞ ദിവസം ശബരിമല കൊടിമര നിർമ്മാണത്തിലെ സ്വർണം സ്വീകരിച്ചതിൽ മുൻ advocate commissioner A S P Kurup ചട്ടലംഘനം നടത്തിയെന്ന് കണ്ടെത്തിയിരുന്നു. എക്സിക്യൂട്ടീവ് ഓഫീസറെ ബോർഡ് ചുമതലപ്പെടുത്തിയിട്ടും ഭക്തരിൽ നിന്ന് സ്വർണം സ്വീകരിച്ചത് കുറുപ്പാണെന്നായിരുന്നു ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയത്. രേഖകളിൽ സ്വർണം കൈമാറിയവരുടെ പേര് വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കോടികൾ ചെലവഴിച്ചതിന്റെ തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. സംഗമത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾ തങ്ങിയത് ആഡംബര റിസോർട്ടുകളാണെന്നും മുറിവാടക ഇനത്തിൽ ലക്ഷക്കണക്കിന് രൂപ ദേവസ്വം ബോർഡ് ചെലവഴിച്ചതായും ചില രേഖകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. സ്പോൺസർമാരാണ് സംഗമത്തിന് പണം നൽകിയതെന്ന വാദം പൊളിയുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ, വിവരങ്ങളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. പ്രത്യേകിച്ച് ആഗോള അയ്യപ്പ സംഗമത്തിന് പണം അനുവദിച്ചത് ദേവസ്വം ഫണ്ടിൽ നിന്നാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ ഈ തുക റിലീജിയസ് കൺവെൻഷൻ ആൻഡ് ഡിസ്കോഴ്സ് എന്ന ഹെഡിൽ നിന്നാണ് അനുവദിച്ചതെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. സംഗമം നടക്കുന്നതിന് അഞ്ച് ദിവസം മുൻപാണ് പണം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ദേവസ്വം കമ്മീഷണർ ഇറക്കിയത്. ഇതിന് പിന്നാലെ സെപ്റ്റംബർ പതിനേഴിന് പ്രതിനിധികൾക്ക് താമസ സൗകര്യം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവുകളും പുറത്തിറങ്ങി. പമ്പയിലാണ് അയ്യപ്പ സംഗമം നടന്നതെങ്കിലും അതിൽ പങ്കെടുത്ത പ്രതിനിധികളെ താമസിപ്പിക്കുന്നതിനായി തിരഞ്ഞെടുത്തത് കുമരകത്തെ ഹോട്ടലുകളും റിസോർട്ടുകളുമാണ്. താമസ സൗകര്യത്തിനായി ലക്ഷങ്ങളാണ് അഡ്വാൻസ് തുകയായി ദേവസ്വം ഫണ്ടിൽ നിന്ന് നൽകിയത്. പമ്പയിൽ സംഗമം നടക്കുകയും കുമരകത്ത് വലിയ തുക ചെലവഴിച്ച് താമസമൊരുക്കുകയും ചെയ്തതിൽ വലിയ ധൂർത്ത് നടന്നിട്ടുണ്ടെന്നാണ് പ്രധാനമായി ഉയരുന്ന ആരോപണം. പ്രധാനമായും നാല് റിസോർട്ടുകളാണ് താമസ സൗകര്യം ഒരുക്കിയത്. കുമരകം ഗോകുലം ഗ്രാൻഡ് റിസോർട്ടിന് എട്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ് രൂപയും താജ് കുമരകം റിസോർട്ടിന് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും പാർക്ക് റിസോർട്ടിന് എൺപതിനായിരം രൂപയും K T D C gate റിസോർട്ടിന് ഇരുപത്തി അയ്യായിരം രൂപയും അഡ്വാൻസായി അനുവദിച്ചിരുന്നു. ഈ തുകകൾ അഡ്വാൻസ് മാത്രമാണെന്നും ബാക്കിയുണ്ടെങ്കിൽ അത് അക്കൗണ്ടിൽ നിന്ന് പേ ചെയ്യുമെന്നും ഉത്തരവിൽ ദേവസ്വം കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഈ സൗകര്യങ്ങൾ നൽകിയിട്ടില്ലെങ്കിലും ഒരു വിഭാഗം വി ഐ പി പ്രതിനിധികൾ ഉണ്ടായിരുന്നു എന്നതാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ യാതൊരു വേർതിരിവുമില്ലെന്നും വി ഐ പികളില്ലെന്നും സർക്കാരും ദേവസ്വം ബോർഡും പറഞ്ഞിരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള കണക്കുകൾ പുറത്തുവരുന്നത്. നാലായിരത്തി അഞ്ഞൂറോളം പ്രതിനിധികൾ പങ്കെടുത്തുവെന്ന് ദേവസ്വം ബോർഡ് അവകാശപ്പെടുമ്പോൾ കുമരകത്തെ നക്ഷത്ര ഹോട്ടലുകളും റിസോർട്ടുകളും താമസിച്ച വി ഐ പി പ്രതിനിധികൾ ആരായിരുന്നു എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഭരിക്കാൻ ഏൽപ്പിച്ചവർ ഭരിക്കട്ടെ എന്നും കണക്കുകൾ ഹൈക്കോടതിയിൽ കൊടുക്കുമെന്നും വിഷയത്തിൽ സി പി എം നേതാവ് കെ അനിൽകുമാർ പറഞ്ഞിരുന്നു. ശബരിമലയിലെ അയ്യപ്പ സംഗമം ക്ഷേത്ര വികസനം സംബന്ധിച്ച് വളരെ ഗുണകരമായ ഒരു തീം ജനങ്ങളിലേക്ക് എത്തിച്ചുവെന്നും ഇതിന്റെ മൂല്യം ഇപ്പോൾ കണക്കാക്കാനാവില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ കഴിഞ്ഞ ഒരു പ്രവർത്തനമാണെന്നും തമിഴ്നാട്, മറ്റ് സംസ്ഥാനങ്ങൾ, വിദേശ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് വന്നവർ ഈ ക്ഷേത്രത്തിന്റെ അംബാസഡർമാരെ പോലെ പ്രവർത്തിക്കുമെന്നും ക്ഷേത്ര പുരോഗതിക്ക് വേണ്ടി നേരിട്ട് ക്ഷേത്രത്തിലേക്ക് സഹായം എത്തിക്കാൻ കഴിയുന്ന ബന്ധങ്ങളാണ് ദേവസ്വം ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ആഗോള അയ്യപ്പ സംഗമത്തിന് പണം ചെലവഴിച്ചത് ദേവസ്വത്തിന്റെ പക്കൽ നിന്നാണെന്ന് ബോർഡ് അംഗം എ അജികുമാർ തന്നെ തുറന്ന് സമ്മതിച്ചതാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പ് ചെലവിനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ഉപയോഗിച്ചുവെന്ന് അജികുമാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ദേവസ്വം ഫണ്ട് എടുക്കില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ ഉറപ്പ് നൽകിയിരുന്ന സാഹചര്യത്തിൽ ഈ വെളിപ്പെടുത്തൽ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച വിഷയമാവുകയും കോടതി അലക്ഷ്യമായി കണക്കാക്കപ്പെടുകയും ചെയ്തേക്കാം. മൂന്ന് കോടി രൂപ അനുവദിച്ചത് റിലീജിയസ് കൺവെൻഷൻ ഡിസ്കോഴ്സ് എന്ന ഹെഡിലാണെന്നായിരുന്നു അജികുമാറിന്റെ സമ്മതം. ദേവസ്വം ബോർഡിന്റെ ബഡ്ജറ്റിൽ ഈ ഹെഡിന് കീഴിൽ അഞ്ചു കോടി രൂപ വകയിരുത്തിയിരുന്നു. ഈ തുക ദേവസ്വം ഫണ്ടിൽ ഉൾപ്പെടുന്നതാണ്. അജികുമാറിന്റെ വിശദീകരണം അനുസരിച്ച് ഒട്ടേറെ സ്പോൺസർമാർ സഹായവുമായി മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും അക്കൗണ്ടിലേക്ക് പണം വരാൻ ചെറിയ കാലതാമസം വരും. അതുകൊണ്ട് താൽക്കാലിക എക്സ്പെൻസ് നിറവേറ്റാൻ വേണ്ടി ഈ ഹെഡിൽ നിന്ന് അഡ്വാൻസ് രൂപത്തിൽ താൽക്കാലിക ക്രമീകരണം എന്ന നിലയിലാണ് മൂന്ന് കോടി രൂപ ഉപയോഗപ്പെടുത്തിയതെന്നാണ് കണ്ടെത്തൽ. മാത്രമല്ല, സ്പോൺസർമാരുടെ ഫണ്ട് അക്കൗണ്ടിലേക്ക് വരുമ്പോൾ ഈ തുക ദേവസ്വം ഫണ്ടിലേക്ക് തിരിച്ചടയ്ക്കുമെന്നും അധികമായി ഫണ്ട് വരികയാണെങ്കിൽ ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റുമെന്നുമായിരുന്നു ബോർഡ് അംഗങ്ങൾ വെളിപ്പെടുത്തിയത്. എന്തായാലും നിർണായകമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ആഗോള അയ്യപ്പ സംഗമവും അന്വേഷണ പരിധിയിലേക്ക്, എസ് ഐ ടിയുടെ അന്വേഷണ പരിധി വരുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ആഗോള അയ്യപ്പ സംഗമം നടത്തിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മൂന്ന് കോടി രൂപയുടെ നഷ്ടമുണ്ടായതായും ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.